ഒരു വീട്ടിലെ സ്ത്രീകളെല്ലാവരും വാഹനമോടിക്കുന്നവർ. അതും ചെറിയ വണ്ടിയൊന്നുമല്ല കേട്ടോ, 12 വീലുകളുള്ള ഭീമൻ ട്രക്ക്. ഇന്ത്യ മുഴുവൻ ട്രക്ക് ഓടിച്ച് എല്ലാവരുടെയും അഭിമാനമായി മാറിയ വനിതകളുടെ കഥയാണ് പുത്തേട്ട് വീടിന് പറയാനുള്ളത്. puthettu travel vlog അറിയാത്ത വാഹനപ്രേമികൾ കുറവായിരിക്കും. ഈ കുടുംബത്തിലെ വനിതകൾ എല്ലാവരും വാഹനം ഓടിക്കുന്നവരാണ്. എന്നാൽ ഇവിടുത്തെ താരം ഇളമുറക്കാരിയായ 20 വയസ്സുകാരി ദേവികയാണ്. എറണാകുളം രാജഗിരി കോളേജിലെ BCom മൂന്നാം വർഷ വിദ്യാർത്ഥിനി. അച്ഛൻ രതീഷ് ട്രക്ക് ഓടിക്കുന്നത് കണ്ടുണ്ടായ ഇഷ്ടം. ആദ്യം സ്കൂട്ടി ഓടിക്കാൻ പഠിച്ചു. പിന്നെ പിക്കപ്പ് ഓടിച്ചു. അച്ഛന്റെ കൂടെ ലോറിക്ക് ടയർ എടുക്കുവാൻ പോയി തുടങ്ങി. അങ്ങനെ 20 വയസ്സിനുള്ളിൽ 21 സംസ്ഥാനങ്ങളിലൂടെ ലോഡുമായി ദേവിക ട്രക്ക് ഓടിച്ചു.
എല്ലാവർക്കും ഹാപ്പി വുമൻസ് ഡേ. ഞാൻ ദേവിക രതീഷ്. ഞാനൊരു ഹെവി ട്രക്ക് ഡ്രൈവറാണ്. ഇന്ത്യയിലെ 21 സംസ്ഥാനങ്ങളിലൂടെ ഞാൻ ട്രക്ക് ഓടിച്ച് യാത്ര ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ ഇത്രയും സംസ്ഥാനങ്ങളിലൂടെ എനിക്ക് യാത്ര ചെയ്യാൻ സാധിച്ചത് ഞാനൊരു ട്രക്ക് ഡ്രൈവർ ആയതുകൊണ്ടാണ്. ഡ്രൈവിംഗ് അറിഞ്ഞിരിക്കുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ അമ്മയും അച്ഛനും ട്രക്ക് ഡ്രൈവേഴ്സാണ്. അവരിപ്പോൾ 24 സംസ്ഥാനങ്ങളിൽ ഈ ട്രക്കിൽ സഞ്ചരിച്ചു.
18 വയസ്സായപ്പോഴേ ലൈസൻസ് എടുത്ത ദേവിക അച്ഛൻ രതീഷിന്റെയും ഇളയച്ഛൻ രാജേഷിന്റെയും ശിക്ഷണത്തിൽ ഹെവി ലൈസൻസും കരസ്ഥമാക്കി. അമ്മ ജലജയും സൂപ്പർ ഡ്രൈവറാണ്. പ്ലൈവുഡ്, റബ്ബർ, ഉള്ളി, ഇഞ്ചി തുടങ്ങി എല്ലാ ലോഡുകളുമായി 22 സംസ്ഥാനങ്ങളിലൂടെയാണ് ദേവികയും അമ്മയും യാത്ര ചെയ്തത്. കാശ്മീരിന് ശേഷം മഹാരാഷ്ട്ര, നേപ്പാൾ, ഹരിദ്വാർ, ഋഷികേശ് എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ 22 സംസ്ഥാനങ്ങളിലൂടെ ഇപ്പോൾ ട്രക്ക് ഓടിച്ചു കഴിഞ്ഞു. പ്രായം 20 പിന്നിടുന്നതേ ഉള്ളുവെങ്കിലും ഇരുത്തം വന്ന ഒരു ഡ്രൈവറുടെ സ്റ്റൈലാണ് ദേവികയ്ക്ക്.
ഇന്ത്യ എന്താണെന്നും ഇന്ത്യയിലെ ഓരോ സംസ്കാരങ്ങളും അതുപോലെ ഓരോ ആൾക്കാരുടെ ജീവിത രീതികളും അങ്ങനെ ഒരുപാട് അറിവുകൾ ഈ യാത്രയിലൂടെ ഞങ്ങൾക്ക് നേടാൻ സാധിച്ചു. എൻ്റെ അമ്മ 18 വർഷമായിട്ട് ഒരു വീട്ടമ്മയായിട്ടിരുന്ന ആളായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യ മൊത്തം ട്രക്കിൽ സഞ്ചരിക്കുകയാണ്. അമ്മ ട്രക്ക് ഓടിക്കാൻ പഠിച്ചതിന് ശേഷം അമ്മയ്ക്ക് ഒരുപാട് സംസ്ഥാനങ്ങൾ കാണാൻ പറ്റി.
ഡ്രൈവിംഗ് നമ്മൾ ആസ്വദിച്ചാൽ ഏറ്റവും നല്ല ജോലിയാണ്. വണ്ടിയുടെ വലുപ്പം കണ്ട് പേടിക്കേണ്ട കാര്യമില്ലെന്നും ദേവിക പറയുന്നു. ഞങ്ങൾ ഇന്ത്യ എങ്ങനെയാണെന്നറിഞ്ഞത് ഈ യാത്രകളിലൂടെയാണ്. അമ്മ ജലജ 2022 ലോറി ഓടിച്ചു തുടങ്ങിയതാണ്. ലഡാക്ക് യാത്രയിൽ 750 കിലോമീറ്റർ ദൂരം വാഹനം ഓടിച്ചത് ദേവിക തന്നെയാണ്. പെൺകുട്ടികൾ വണ്ടി ഓടിക്കുന്നത് ഇപ്പോഴും അംഗീകരിക്കാത്തവർ നമ്മുടെ സമൂഹത്തിലുണ്ടെന്ന് ദേവിക പറയുന്നു. അവർക്കുള്ള മറുപടിയാണ് ദേവികയും അമ്മ ജലജയും സഹോദരി ഗോപികയും അടക്കമുള്ളവർ ചെയ്തു കാണിക്കുന്നത്.
ഈ വുമൻസ് ഡേയിൽ എനിക്ക് പറയാനുള്ളത്, എല്ലാ സ്ത്രീകളും ഡ്രൈവിംഗ് പഠിച്ചിരിക്കണം. നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു കാര്യമാണിത്. അതുകൊണ്ട് എല്ലാവരും ധൈര്യമായിട്ട് ഈ മേഖലയിലേക്ക് കടന്നു വരിക. ഡ്രൈവിങ്ങിനോടൊരു താല്പര്യവും ആത്മവിശ്വാസവും ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഏത് വണ്ടി വേണമെങ്കിലും ഓടിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി ഹാപ്പി വുമൻസ് ഡേ.
ഭാവിയിൽ ഈ മേഖലയിൽ തന്നെ തുടരാനാണ് ദേവിക ആഗ്രഹിക്കുന്നതും. ഇനിയൊരു സോളോ ട്രിപ്പ് പോവുകയാണ് ലക്ഷ്യം.